ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, തമ്മിൽ കണ്ട പോലെ തന്നെ വളരെ കുറഞ്ഞ ചെലവിൽ 2 ഇയേഴ്സിന് ഒരു 1.5 ലക്ഷത്തിന് താഴെ ഉള്ളൂ ഫീസ്. ഓക്കെ, സോ ഗായ്സ്, നമ്മൾ ഒരു 10ഉം 20ഉം 25ഉം ലക്ഷം രൂപ കൊണ്ട് എവിടെയെങ്കിലും ഇടാൻ റെഡിയാവുകയാണെങ്കിൽ, അതായത് 25 ലക്ഷം രൂപ കൊടുത്ത് പഠിക്കാൻ റെഡിയാവുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് കണ്ടേക്ക്, ഇല്ലെങ്കിൽ അങ്ങനെ പോകാൻ നിൽക്കുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. കാരണം എല്ലാവരും കണ്ണൊന്ന് മിഴിക്കട്ടെ. പൈസ ഒക്കെ കൊടുത്ത് തന്നെ പഠിക്കണം എന്നില്ലല്ലോ. ബ്രില്യൻ്റായിട്ട് പഠനമാണ് ലക്ഷ്യമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളും നോക്കാൻ പറ്റും. സോ ഗൈസ്, ഇന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുതരാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ചാനലാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്തവരും കാണാത്തവരും കാണട്ടെ. ലക്ഷങ്ങൾ മുടക്കി പഠിക്കുന്നതിന് മുമ്പ് പഠനമാണ് ലക്ഷ്യമെങ്കിൽ ഈ പരിപാടി നിങ്ങൾക്ക് നോക്കാം. ആദ്യമായിട്ടൊക്കെയാണെങ്കിൽ ചാനൽ ഇൻഫർമേറ്റീവ് ആയിട്ടും എൻ്റർടൈനിങ് ആയിട്ടും കൊച്ചി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിൽ എനേബിൾ ചെയ്യുക. സോ ഗൈസ്, നമ്മൾ ഇന്ന് പറഞ്ഞു വരുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഇൻസ്റ്റയിൽ റീൽ കണ്ടിട്ടുണ്ടാവും, Austria എന്നുള്ള രാജ്യത്തിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ രാജ്യത്തിനെക്കുറിച്ച് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്പൗസുമായിട്ടും പഠിക്കാൻ പോകാൻ പറ്റുന്ന ഒരു രാജ്യം എന്നുള്ള രീതിയിൽ. അന്ന് ഒരുപാട് അഡ്മിഷനാണ് വന്നത്, ഒരു 100-300ഓളം എൻക്വയറീസ് വന്നായിരുന്നു. പക്ഷേ ആ സമയങ്ങളിൽ നമുക്കത് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയധികം നൂലാമാലകളുണ്ട് ഈ Austria യിലേക്ക് അഡ്മിഷൻ എടുക്കുന്നതിന്, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് വെരിഫിക്കേഷൻ തൊട്ട് പല കാര്യങ്ങളും. സോ അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ അത് ബ്ലോക്ക് ആവാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അന്നത്തെ സമയം നമ്മൾ ആ ഒരു പരിപാടി അവിടെ ഡ്രോപ്പ് ചെയ്തു. പക്ഷേ ഇന്നത്തെ സമയത്ത് നമ്മൾ നേരിട്ടാണ് അഡ്മിഷൻ ചെയ്യാൻ പോകുന്നത്. സോ ഗൈസ്, നിങ്ങൾക്ക് എൻഡ് ടു എൻഡ് സപ്പോർട്ടാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാണ്ട്, രക്ഷയില്ലാത്ത തണുപ്പ്. ഞാൻ നമുക്ക് അകത്ത് ചെന്ന് കാര്യങ്ങൾ വൃത്തിയായിട്ട് സംസാരിക്കാം.
സോ ഗായ്സ്, അപ്പോൾ നമ്മൾ അകത്തെത്തിയിരിക്കുന്നു. അപ്പോൾ സംഭവം ഗായ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഇന്ന് പറഞ്ഞു വരുന്നത് ഒരു സ്റ്റഡി അബ്രോഡിൻ്റെയാണ്. മുന്നേ തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ നാട്ടിലെ അത്യാവശ്യം വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ഈ 2024 ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം വർക്ക് വിസയുടെ പുറകെ ചെന്നിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ വർക്ക് വിസയുടെ പുറകെ ചെന്ന് ഏജൻസിക്ക് പൈസ കൊടുത്ത് 10ഉം 15ഉം ലക്ഷം രൂപ കൊടുത്ത് പറ്റിക്കപ്പെട്ടു. എല്ലാം എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂറോപ്യൻ രാജ്യത്തിലേക്ക് വരാനായിട്ടാണ് ഈ പൈസ കൊടുത്തത്, പറ്റിക്കപ്പെട്ടത്. നിങ്ങൾ 10ഉം 20 ലക്ഷമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ 2.5 ലക്ഷം രൂപ കൊടുത്തിട്ട് പഠിക്കാൻ പൊക്കൂടാ എന്ന് നിങ്ങൾ ചിന്തിക്കണം ഈ വീഡിയോ കാണുമ്പോൾ. ഇനിയും അവസരമുണ്ട്. ഈ ഒരു പഠനം ലക്ഷ്യമാണ്, അതായത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ പറ്റിക്കപ്പെട്ടിരിക്കുന്നത്. സോ ഫ്രണ്ട്, നമുക്ക് മുന്നോട്ട് പോകാം. അതിന് മുമ്പ് തന്നെ പറയാം, നമ്മൾ അഡ്മിഷൻസ്, Austria യിലേക്കുള്ള അഡ്മിഷൻസ് നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. താഴത്തൊരു ഗൂഗിൾ ഡോക്ക് ലിങ്ക് ഉണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ കൺസൾട്ടൻറ്റും ഞാനും നേരിട്ട് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും.
ഇതിലൊരു മുന്നേ ഒരു കാര്യം പറയട്ടെ. ചുമ്മാ എല്ലാ രാജ്യത്തിലേക്ക് study in UK, study in Canada, study in Latvia എന്ന് പറഞ്ഞിട്ട് ചുമ്മാ അഡ്മിഷൻ എടുക്കുന്ന പരിപാടി ഇവിടെ ഇല്ല. ഞങ്ങൾ ഫസ്റ്റ് റൗണ്ട് ഇന്റർവ്യൂ നിങ്ങൾ ചെയ്യും. അതായത് ക്വാളിഫൈ ആയിട്ടുള്ള ആൾക്കാരെ, അതായത് ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കാൻ പോകാൻ പറ്റില്ല. നിങ്ങൾക്കിപ്പോൾ എവിടെയാണോ എക്സ്പീരിയൻസ് ഉള്ളത്, അതായത് എക്സ്പീരിയൻസ് ഉള്ളതായിട്ടുള്ള ആൾക്കാർക്ക് പഠിക്കാൻ പറ്റും. അത് മാത്രമല്ല, നിങ്ങൾ ഏതാണോ കോഴ്സ് മുന്നേ ചെയ്തിരിക്കുന്നത് അത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ തന്നെയായിരിക്കണം പഠിക്കേണ്ടത്. അങ്ങനെയാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. വളരെ ലിമിറ്റഡ് സീറ്റ്സേ ഉള്ളൂ. ഒരു വർഷം ഒരു കോഴ്സിന് 25 സീറ്റ് മാത്രമേ ഉള്ളൂ വേൾഡ് മൊത്തമായിട്ട് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സീറ്റ്സ് ഉള്ളൂ. ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ എടുക്കും. അത് ഡയറക്റ്റ് ആയിട്ട് വിളിച്ച് നമ്മൾ എടുക്കും. ഓക്കെ, സോ ഇനി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിടക്കണം. ഓസ്ട്രിയയുടെ കേസിൽ നമുക്കറിയാം, ഒരു വൺ ഓഫ് the safest കൺട്രിയാണ് Austria, ജർമ്മനിയുടെ അയൽക്കാരൻ. അപ്പോൾ അത് മാത്രമല്ല, ജർമ്മൻ ലാംഗ്വേജ് തന്നെയാണ് അവിടെയും സംസാരിക്കുന്നത്. അവിടെയും അത്യാവശ്യം മലയാളികൾ പഠിക്കാനും പോയിട്ടുണ്ട്. നേഴ്സസ് ആയിട്ടും അവിടെ ഈ അടുത്ത് ചേക്കേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, അവിടെ കുറേ മാനദണ്ഡങ്ങളുണ്ട്. അതൊക്കെ പാലിക്കുവാണെങ്കിൽ ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു രാജ്യം തന്നെയാണ് Austria. അതുമാത്രമല്ല, നമ്മളുടെ പഠനമാണ് ലക്ഷ്യമെങ്കിൽ ഇപ്പം നമുക്ക് ലാറ്റ്വിയ പോകുന്നു, ലിത്വാനിയ പോകുന്നു. ഇപ്പം അവിടത്തേക്കാ നമുക്കറിയാം പഠിക്കാൻ പോകുന്ന ഒരുപാട് പേരുണ്ട്. അവിടുത്തെ ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ Austria എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡിൽ അത്യാവശ്യം ഒരു ക്വാളിറ്റി ലൈഫൊക്കെ തരുന്ന ഒരു രാജ്യമാണ് Austria. ഓസ്ട്രേലിയ അല്ല, Austria. ഓക്കെ, സോ ഇവിടെ പോകുമ്പോൾ നിങ്ങളുടെ ആദ്യത്തെ ചോദ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജ് വേണ്ടേ എന്നുള്ളതാണ്. ഞാൻ അവിടെ തന്നെ ക്ലിയർ ചെയ്ത് തരാം. നിങ്ങൾക്ക് ജർമ്മൻ ലാംഗ്വേജിന്റെ ആവശ്യമില്ല ഈ ഒരു രാജ്യത്ത് പഠിക്കാൻ പോകാനായിട്ട്. IELTS വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന യൂണിവേഴ്സിറ്റിക്ക് IELTSന്റെയും ആവശ്യമില്ല. മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ MOI വെച്ചിട്ട് പഠിക്കാൻ പോകാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. ഇനി IELTS ഉള്ളവരാണെങ്കിലും ജർമ്മൻ ലാംഗ്വേജ് ഉള്ളവരാണെങ്കിലും ജർമ്മൻ ലാംഗ്വേജിലും കോഴ്സ് ഉണ്ട്. ഒരുപാട് മറ്റ് യൂണിവേഴ്സിറ്റികളും നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി തരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മുടെ UK-യിലേക്കൊക്കെ ഒരുപാട് പേര് 10ഉം 20ഉം ലക്ഷം രൂപ കൊടുത്തിട്ട്, ഇല്ലെങ്കിൽ കാനഡയിലേക്കൊക്കെ 27 25 ലക്ഷം രൂപ കൊടുത്തിട്ട് IELTS ഒക്കെ എടുത്ത് പഠിക്കാൻ പോകുന്നവരുണ്ട്. നിങ്ങളുടെ ഉദ്ദേശം പഠനം ആണെന്നുണ്ടെങ്കിൽ, പഠനത്തിന് ശേഷം നല്ലൊരു ജോലി എന്നൊക്കെ ഉണ്ടെങ്കിൽ Austria ട്രൈ ചെയ്യാം. ഇവിടുത്തെ ഒരു മാനദണ്ഡം, നിങ്ങൾ അവിടെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ജർമ്മൻ ലാംഗ്വേജിന്റെ കോഴ്സ് വരും. അത് വളരെ കമ്പൽസറി ആയിട്ട് പഠിക്കുക. പഠിക്കാനാണ് ലക്ഷ്യം എന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ജർമ്മൻ ലാംഗ്വേജ് അവിടെ പോയി പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാലേ ജോലിക്കുള്ള സാധ്യതകളുള്ളൂ. നിങ്ങൾക്ക് ഓസ്ട്രേലിയ ജോബ് നോക്കാം, ജർമ്മനിയിൽ ജോബ് നോക്കാം, തൊട്ടടുത്തുള്ള ലക്സംബർഗ് തൊട്ട് പല രാജ്യങ്ങളിലേക്കും നിങ്ങൾക്ക് ജോബ് നോക്കാൻ പറ്റും. ഷെങ്കൻ സോണിൽ വരുന്ന ഒരു കൺട്രിയാണ്. ഓക്കെ, സോ ലാംഗ്വേജിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് MOI വെച്ചും ട്രൈ ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാച്ചിലേഴ്സ് ഡിഗ്രി പ്രോഗ്രാംസ് ഉണ്ട്, മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാംസ് ഉണ്ട്. ഒരു 60% മാർക്ക്, പല വീഡിയോസിലും 50% മാർക്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ നിങ്ങളടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു 60% മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഏതൊക്കെ കോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ data science and intelligent analytics എന്നുള്ളതും എനർജി ആൻഡ് സസ്റ്റൈനബിലിറ്റി മാനേജ്മെന്റ് എന്നുള്ളതും ഇന്റർനാഷണൽ ബിസിനസ് സ്റ്റഡീസിനും അതുപോലെ smart project and AI driven development എന്നുള്ളതും sports, culture and event management കോഴ്സും പിന്നെ drone engineering and AI based innovation എന്നുള്ള രീതിയിലുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതായത് ഫ്യൂച്ചറിന് ആവശ്യമായിട്ടുള്ള കുറേയധികം കോഴ്സുകൾ, ഈ വരുന്ന വർഷങ്ങളിൽ ബൂമിംഗ് ഉള്ള കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ട്യൂഷൻ ഫീസിന്റെ കാര്യത്തിൽ ഞാൻ തമ്മിൽ തന്നെ കൊടുത്തിട്ടുള്ളത് കാരണം വെച്ച് കഴിഞ്ഞാൽ 750 യൂറോ ആണ് ഒരു വർഷം സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ വരുന്നത്. അതായത് ഫീസല്ല, സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ എന്നുള്ള രീതിയിൽ വരുന്നത്. 750 യൂറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു 66 6 ഒരു റേഞ്ചേ ഉള്ളൂ, 70,000 രൂപയ്ക്കും താഴെ എന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ ഒരു മാസ്റ്റേഴ്സിന് ഈ ഒരു വർഷത്തിന് 60,000 രൂപയ്ക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ. ഇനി പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൂടി ഒരു കാര്യം പറയട്ടെ, ഇതൊരു യൂറോപ്യൻ ഷെങ്കൻ സോണിൽ ഈ ഒരു ആ ഒരു രാജ്യം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക എന്നുള്ളതിൽ അത് വേറെയാണ്, വേറെ ലെവലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഇന്റർനാഷണൽ എക്സ്പോഷർ കിട്ടുക, പഠനത്തിൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടി മെച്ചപ്പെടുത്തുക. നമ്മുടെ നാട്ടിൽ പഠിക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ അത്യാവശ്യം ബെസ്റ്റ് എഡ്യൂക്കേഷൻ തന്നെയാണ്. എന്നാൽ ഒരു വ്യത്യസ്തതയിൽ ഇപ്പോൾ എത്ര ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വിദേശത്ത് വന്ന് പഠിക്കാൻ പോകുന്നത്, അവർക്ക് ഇടയിലേക്ക് ഇല്ലെങ്കിൽ അതേപോലൊരു മൈൻഡ് സെറ്റുള്ള ഏവർക്കും തന്നെ വരാം. ഓക്കെ, അപ്പോൾ 2 ഇയേഴ്സിന് ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് കോഴ്സ് ഫീസ് വരുന്നുള്ളൂ. ഇത് ഏത് രാജ്യത്താണ് കിട്ടുക എന്നത് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, 1.5 ലക്ഷം രൂപയ്ക്ക് കോഴ്സ് ഫീസ് വരുന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ നാട്ടിൽ പോലും ഭയങ്കര ഡൗട്ടാണ് എനിക്ക്. പക്ഷേ UK സ്റ്റാൻഡേർഡോ ഇല്ലെങ്കിൽ യൂറോപ്യൻ സ്റ്റാൻഡേർഡ്, ഒരു യൂറോപ്യൻ സ്റ്റാൻഡേർഡിൽ തന്നെ ഒരു വിദ്യാഭ്യാസം ലഭിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇപ്പോൾ കാനഡയും UK ഒക്കെ അറിയാം, നിയമങ്ങൾ കടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ Austria, ഞാൻ പറഞ്ഞില്ല നിയമത്തിന് ഒരു ഇളവൊന്നും തന്നിട്ടില്ല, പക്ഷേ ഇമിഗ്രേഷനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഉള്ള പ്രൊഫൈൽസ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഇന്റർവ്യൂവിന് വെക്കുമ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് ഇന്റർവ്യൂ കഴിയും, അതിനുശേഷം നമ്മുടെ ഡൽഹിയിൽ നിന്നുള്ള യൂണിവേഴ്സിറ്റി റെപ്പിന്റെ സൈഡിൽ നിന്നുള്ള ഇന്റർവ്യൂ കഴിയും, അതിനുശേഷമായിരിക്കും അഡ്മിഷൻ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒരു Austria യുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വിത്ത് Spouce പഠിക്കാൻ പോകാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്പൗസുമായിട്ട് പോകാൻ പറ്റും. യെസ്, റീയൂണിയൻ നമുക്ക് സാധിക്കും. അതായത് Austria യിൽ നിങ്ങൾ ആദ്യം പഠിക്കാൻ ചെന്ന ശേഷം നിങ്ങൾക്ക് സ്പൗസിനെ ഇൻവൈറ്റ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. ഓക്കെ, അതിന് കുറച്ച് ക്രൈറ്റീരിയാസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മുടെ കൺസൾട്ടന്റ് നിങ്ങൾക്ക് നേരിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ഇതിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡയറക്റ്റ് ആയിരിക്കും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതും സംസാരിക്കുന്നതും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ ഒരു 3 സമയത്താണ് ഇൻടേക്കുകൾ ഓപ്പൺ ആവുന്നത്. ഒന്ന് ഡിസംബറിൽ, ജനുവരി, മാർച്ച്, ഇങ്ങനെ 3 ഇൻടേക്കുകൾ. ഇൻടേക്ക് എന്നല്ല, ഒരു വർഷം ടോട്ടലി 25 സീറ്റ്സേ ഉള്ളൂ ഒരു കോഴ്സിന്. അതിൽ ഇനി എത്ര ബലം പിടിച്ചാലും കിട്ടില്ല. പിന്നെ ഇതേപോലെ കുറച്ച് യൂണിവേഴ്സിറ്റികളുണ്ട്, അവിടെ മാറി മാറി നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇത്രയും കോഴ്സ് ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ യെസ്, ബെസ്റ്റ് ആണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി മറ്റൊരു കാര്യം പറയട്ടെ. ഓക്കെ, ഇതിന് നമുക്കറിയാം ലിവിങ് എക്സ്പെൻസ് കാര്യങ്ങൾ. യെസ്, ഓഫ് കോഴ്സ് ഇതിന് ലിവിങ് എക്സ്പെൻസും കാര്യങ്ങളും എല്ലാം വേണം. ഒരു 10 to 12 ലാക്സ് ആണ് ലിവിങ് എക്സ്പെൻസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ തന്നെ ആയല്ലോ 10-15 ലക്ഷം. നിങ്ങളൊരു എക്സാമ്പിൾ നോക്കി, കാനഡയിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ നമുക്ക് ട്യൂഷൻ ഫീസും 10-15 ലക്ഷമാണ്, ലിവിങ് എക്സ്പെൻസും 10-15 ലക്ഷമാണ്. യുകെയിലേക്കാണെങ്കിലും ഒരു 10-12 ലക്ഷം രൂപ ലിവിങ് എക്സ്പെൻസ് വരും, ഒരു 10-15 ലക്ഷം രൂപ ഫീസ് വരും. ഓക്കെ, ലിവിങ് എക്സ്പെൻസ് എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ അവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു എമൗണ്ട് ആണ്. ഇവിടെ ശരിക്കും ചെയ്യാന്ന് വെച്ചാൽ ലോൺ ലെറ്റേഴ്സ് അല്ലെങ്കിൽ ലോൺ നമുക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റും, ലോൺ എടുക്കാൻ പറ്റും. ലോൺ എടുക്കാൻ പറ്റാത്തവർക്ക് മാത്രമാണ് ഫണ്ട് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സോ നമ്മുടെ ലോണിൻ്റെ അസിസ്റ്റൻസും നിങ്ങൾക്ക് ലഭ്യമാണ്. സോ ഗൈസ്, അപ്പോൾ ടെൻഷൻ ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ലോണിൻ്റെ അസിസ്റ്റൻസും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ എത്ര രൂപ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെയും അക്കോമഡേഷൻ്റെ കേസുകളൊന്നും നമ്മൾ ഇതിനകത്ത് എവിടെയും പറഞ്ഞിട്ടില്ല. ആ ഫ്ലൈറ്റ് ടിക്കറ്റും അക്കോമഡേഷനും നിങ്ങൾ തന്നെ എടുക്കേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, പിന്നെ അതിന് പുറമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ് അതിൻ്റെ വരുന്ന ഫീസുകളും കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇപ്പോൾ നമ്മുടെ സർവീസ് ചാർജ് കാര്യങ്ങളെല്ലാം നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരും. തീർച്ചയായിട്ടും സർവീസ് ചാർജ് ഉണ്ടാവും, സർവീസ് ചാർജ് എടുത്തിട്ട് തന്നെയായിരിക്കും നമ്മളത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കൺസൾട്ടൻറ്റ് നിങ്ങളുടെ അടുത്ത് നേരിട്ട് തന്നെ സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ രാജ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ ജോലി കിട്ടണം, ജോലിക്കാണ് ട്രൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ജോലിയാണ് ഫോക്കസ് എന്നുണ്ടെങ്കിൽ 2 ഇയേഴ്സിനകത്ത് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചെടുക്കാനായിട്ട് സാധിച്ചിരിക്കണം. ഓക്കെ, പാർട്ട് ടൈമിൻ്റെ കേസുകളും കാര്യങ്ങളെല്ലാം യെസ് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട് ടൈം കാര്യങ്ങളുണ്ട്. ഇനി മറ്റൊരു കാര്യം ഇവിടെ യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്. ഓക്കെ, അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ all inclusive tuition and student life package എന്നുള്ള രീതിയിലൊരു സാധനം വരുന്നുണ്ട്. ഓപ്ഷണലാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 750 യൂറോ മാത്രമാണ് നിങ്ങളുടെ പ്രതീക്ഷ. നിങ്ങൾ അവിടെ പോയിട്ട് അത് മാത്രമേ അടയ്ക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അവിടെ അക്കോമഡേഷൻ ഫൈൻഡ് ചെയ്യണം, അവിടെ പാർട്ട് ടൈം ഫൈൻഡ് ചെയ്യണം, ഇതൊക്കെ നിങ്ങൾ തന്നെ ചെയ്യണം. ഓക്കെ, അത് നിങ്ങളവിടെ പോയിട്ട് കണ്ടുപിടിക്കും. പക്ഷേ ഈ ഒരു AIP പാക്കേജിനകത്ത് 9,850 പെർ സെമിസ്റ്ററിനാണ് കേട്ടോ. അപ്പോൾ ഒരു 10 എന്താ പറയുക, ഒരു 7 ലക്ഷം 8 ലക്ഷം രൂപയുടെ അടുത്ത് കൊടുക്കണ്ട പെർ സെമസ്റ്റർ കൊടുക്കേണ്ട ഒരു പാക്കേജാണ്. ഇത് ഓപ്ഷണലാണ് യൂണിവേഴ്സിറ്റി തന്നിരിക്കുന്നത്, എടുക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂഷൻ ഫീസ് അതിനകത്തുണ്ടാവും, ഈ പറഞ്ഞ പൈസക്കകത്ത് പെർ സെമസ്റ്ററിനകത്ത് ട്യൂഷൻ ഫീസ് അതിനകത്ത് ഉണ്ടാവും, സ്റ്റുഡൻറ് റെസിഡൻസ്, പിന്നെ ക്ലൈമറ്റ് ടിക്കറ്റുകൾ ഉണ്ടാവും, സിറ്റി കാർഡ് ഉണ്ടാവും, റെന്റൽ ബൈക്ക് അതിനകത്ത് ഉണ്ടാവും, German course and credit for food and drink എന്നുള്ള രീതിയിൽ അതിനകത്തെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു സാധനമുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊരു കൈൻഡ് ഓഫ് പാക്കേജാണ്. അത് യൂണിവേഴ്സിറ്റി ഓപ്ഷണലായിട്ടാണ് കൊടുക്കുന്നത്. ഒരു എല്ലാ ഫെസിലിറ്റീസും കൂടികളും എല്ലാം കൂടി അതായത് താമസിക്കാനുള്ള facilities, tuition fees, climate ticket തൊട്ട് പലരും കൊടുക്കുന്ന ഒരു പാക്കേജാണ്. അത് വേണമെന്നില്ല, കമ്പൾസറി ആയിട്ടുള്ള ഒരു നിർബന്ധമില്ല, എടുക്കണോ എടുക്കുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ടേം ഓഫ് പേയ്മെൻറ്റ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കുവാണെങ്കിൽ 2000 യൂറോ അഡ്വാൻസ് ആയിട്ട് പേ ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട് ആ പാക്കേജിൻ്റെ അടുത്ത്. അത് ഞാൻ നിർബന്ധിക്കുന്നില്ല. ആവശ്യമുള്ളവർ ഇപ്പോൾ നമ്മൾ പോലെ തന്നെ പഠനമാണ് ലക്ഷ്യമെന്നുണ്ടെങ്കിൽ, ടെൻഷൻ ഫ്രീ ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ, പാർട്ട് ടൈം അന്വേഷിക്കാനോ കാര്യങ്ങളൊന്നും പോകാൻ പെട്ടെന്നൊന്നും സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കേജ് എടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ യെസ്, നിങ്ങൾക്ക് പോയി പഠിക്കാൻ പറ്റും. അത് ഓപ്ഷണലാണ്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എറാസ്മസ്. അതായത് നമുക്കറിയാം യൂറോപ്പിൽ എല്ലാ കൺട്രിയിലും എറാസ്മസ് കൊടുക്കും. അതായത് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമല്ലാതെ മറ്റൊരു രാജ്യത്ത് പോയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കുറച്ച് മാസങ്ങൾ പഠിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഓക്കെ, ഇറാസ്മസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. അപ്പോൾ ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ കമ്പൾസറി ആയിട്ടൊരു ഇറാസ്മസ് തരുന്നുണ്ട്. അതായത് ഇപ്പം നിങ്ങൾക്ക് അതിന് പേയ്മെൻറ്റ് എക്സ്ട്രാ ഒന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ടാണ് അത് തരുന്നത്. അപ്പോൾ ഇറാസ്മസ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും യൂറോപ്യൻ കൺട്രിയിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓസ്ട്രിയയിൽ പഠിച്ചു ഒരു വെറൈറ്റി വേറൊരു രാജ്യത്തും കൂടി പോയി കുറച്ച് മാസം നിന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇറാസ്മസിലൂടെ നിങ്ങൾക്ക് പോയി പഠിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, പക്ഷെ അത് ഫ്രീ ആണ്. എല്ലാവരും തന്നെ എടുക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ റിക്വസ്റ്റ്. കാരണം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഒരുപാട് എക്സ്പോഷർ കിട്ടുകയും വേണം. സോ അതൊക്കെ ട്രൈ ചെയ്യാം. അപ്പോൾ ഈ ജർമ്മനി, ഇപ്പോൾ ഈ ഓസ്ട്രേലിയയിൽ പഠിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ജർമ്മനിയിലേക്ക് ട്രൈ ചെയ്ത് ഫ്രീ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിരിക്കുന്നുണ്ട്. പക്ഷേ അഡ്മിഷൻ കിട്ടാതിരിക്കുന്നവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇതിൽ നോക്കാം. ജർമ്മൻ ലാംഗ്വേജ് ഉള്ളവർക്കും നോക്കാം, IELTS ഉള്ളവർക്കും നോക്കാം, IELTS ഇല്ലാത്തവർക്കും നോക്കാം. ഓക്കെ, ഫീസാണെങ്കിൽ 1,50,000 രൂപയ്ക്ക് താഴെയാണ് 2 ഇയേഴ്സിന് വരുന്നുള്ളൂ. അപ്പോൾ ഇതൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ, അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണെന്ന് തന്നെ ഞാൻ പറയും മറ്റ് രാജ്യങ്ങളിലേക്ക് അപേക്ഷിച്ചിട്ടും. ഓക്കെ, പിന്നെ ഇൻ്റർവ്യൂസ് കാര്യങ്ങളെല്ലാം നമ്മുടെ സൈഡിൽ നിന്ന് നടത്തും. ഇതിലുള്ള താല്പര്യമുള്ളവർക്ക് അഡ്മിഷൻസിന് വേണ്ടി താഴത്തുള്ള ഗൂഗിൾ ഡോക്ക് ഫില്ല് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ കൺസൾട്ടൻസ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ 2025 എവിടെ പഠിക്കാം എന്ന് നോക്കുവാണെങ്കിൽ പഠനമാണ് ലക്ഷ്യമെങ്കിൽ അത് ഓസ്ട്രിയയിൽ തന്നെ പഠിക്കാം. സോ ഗൈസ്, കാണാം.